Hi friends, welcome to Everyday I'm Calculating. Kerala സർക്കാരിന്റെ ആരോഗ്യക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം നാൽപ്പതോളം ആരോഗ്യ പദ്ധതികളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ശ്രവണ പരിമിതിയുള്ള അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യ കോക്ലിയാർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിശക്തി ലഭ്യമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ശ്രുതി തരംഗം. ശ്രവണ പരിമിതിയുള്ള അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യ കോക്ലിയാർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിശക്തി ലഭ്യമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയുടെ പേരാണ് ശ്രുതി തരംഗം. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്കും കൗമാരക്കാർക്കും സമഗ്ര ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് മിഠായി. ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്കും കൗമാരക്കാർക്കും സമഗ്ര ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് മിഠായി. ആറു മുതൽ പതിനാറ് വയസ്സുവരെയുള്ള കുട്ടികളിലെ കാഴ്ച പരിമിതി കണ്ടെത്തി ചികിത്സ നടത്താനുള്ള പദ്ധതിയാണ് മിഴി. ആറു മുതൽ പതിനാറ് വയസ്സുവരെയുള്ള കുട്ടികളിലെ കാഴ്ച പരിമിതി കണ്ടെത്തി ചികിത്സ നടത്താനുള്ള പദ്ധതിയുടെ പേരാണ് മിഴി. എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബാംഗങ്ങളുടെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന പദ്ധതിയാണ് നേർക്കാഴ്ച. എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബാംഗങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന പദ്ധതിയുടെ പേരാണ് നേർക്കാഴ്ച. ശ്രവണ പരിമിതിയുള്ള അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യ കോക്ലിയാർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിശക്തി ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശ്രുതിതരംഗം. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി മിഠായി. ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്കും കൗമാരക്കാർക്കും സമഗ്ര ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് മിഠായി. ആറു മുതൽ പതിനാറ് വയസ്സുവരെയുള്ള കുട്ടികളിലെ കാഴ്ച പരിമിതി കണ്ടെത്തി ചികിത്സ നടത്താനുള്ള പദ്ധതിയാണ് മിഴി. എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബാംഗങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന പദ്ധതിയാണ് നേർക്കാഴ്ച.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കൾക്കുള്ള സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതിയാണ് ശലഭം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കൾക്കുള്ള സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതിയുടെ പേരാണ് ശലഭം. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാര കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് തേൻ അമൃത്. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് തേൻ അമൃത്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് തൂവാല വിപ്ലവം. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് തൂവാല വിപ്ലവം. Haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് Ashadhara. Haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ആശാധാര. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയുടെ പേരാണ് സ്നേഹസാന്ത്വനം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കൾക്കുള്ള സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതിയാണ് ശലഭം. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് തേൻ അമൃത്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് തൂവാല വിപ്ലവം. Haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ആശാധാര. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. കാഴ്ച പരിമിതരായ എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിൽ ലിപി പഠിപ്പിക്കുന്നതിനായി സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ദീപ്തി. കാഴ്ച പരിമിതരായ എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിൽ ലിപി പഠിപ്പിക്കുന്നതിനായി സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ദീപ്തി.
kerala സർക്കാരിന്റെ ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവനി. kerala സർക്കാരിന്റെ ടെലിമെഡിസിൻ പദ്ധതിയുടെ പേരാണ് ഇ സഞ്ജീവനി. രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ രക്തദാനം നടത്തുന്നതിനുമായുള്ള kerala പോലീസിന്റെ പദ്ധതിയാണ് പൊൽ ബ്ലഡ്. രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ രക്തദാനം നടത്തുന്നതിനുമായുള്ള kerala പോലീസിന്റെ പദ്ധതിയാണ് പൊൽ ബ്ലഡ്. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനായി kerala പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ചിരി. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനായി kerala പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ചിരി. കുഷ്ഠരോഗികളെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് അശ്വമേധം. കുഷ്ഠരോഗികളെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന kerala സർക്കാർ പദ്ധതിയുടെ പേരാണ് അശ്വമേധം. കാഴ്ച പരിമിതരായ എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിൽ ലിപി പഠിപ്പിക്കുന്നതിനായി സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ദീപ്തി. kerala സർക്കാരിന്റെ ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവനി. രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ രക്തദാനം നടത്തുന്നതിനുമായുള്ള kerala പോലീസിന്റെ പദ്ധതിയുടെ പേരാണ് പൊൽ ബ്ലഡ്. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനായി kerala പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ചിരി. കുഷ്ഠരോഗികളെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന kerala സർക്കാർ പദ്ധതിയാണ് അശ്വമേധം. ഓട്ടിസം ബാധിച്ച കുട്ടികളെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയുടെ പേരാണ് സ്പെക്ട്രം. ഓട്ടിസം ബാധിച്ച കുട്ടികളെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് സ്പെക്ട്രം. നവജാത ശിശുക്കൾ മുതൽ പതിനെട്ട് വയസ്സു വരെയുള്ള ഹൃദ്രോഗമുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായി ആരംഭിച്ച kerala സർക്കാർ പദ്ധതിയാണ് ഹൃദ്യം. നവജാത ശിശുക്കൾ മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള ഹൃദ്രോഗമുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഹൃദ്യം. വളർച്ചാ വൈകല്യങ്ങളുള്ള പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. വളർച്ചാ വൈകല്യങ്ങളുള്ള പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര.
മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള kerala ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള kerala ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് മൃതസഞ്ജീവനി. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. ഓട്ടിസം ബാധിച്ച കുട്ടികളെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് സ്പെക്ട്രം. നവജാത ശിശുക്കൾ മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള ഹൃദ്രോഗമുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായി ആരംഭിച്ച kerala സർക്കാരിന്റെ പദ്ധതിയാണ് ഹൃദ്യം. വളർച്ചാ വൈകല്യങ്ങളുള്ള പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള kerala ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായുള്ള kerala സർക്കാരിന്റെ പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായുള്ള പദ്ധതിയാണ് ആയുർദളം. വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം വെച്ചു നൽകുന്നതിനുള്ള kerala സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം വെച്ചു നൽകുന്നതിനുള്ള kerala സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. കാഴ്ച വൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിന്റെ പരിചരണത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. കാഴ്ച വൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിന്റെ പരിചരണത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്കായി kerala സർക്കാർ ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആവാസ്. സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്കായി kerala സർക്കാർ ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് ആവാസ്. കിടപ്പു രോഗികളെ പരിചരിക്കുന്നവർക്ക് മാസം തോറും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. കിടപ്പു രോഗികളെ പരിചരിക്കുന്നവർക്ക് മാസം തോറും ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരാണ് ആശ്വാസകിരണം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായുള്ള പദ്ധതിയാണ് ആയുർദളം.
വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം വച്ചു നൽകുന്നതിനുള്ള kerala സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. കാഴ്ച വൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിന്റെ പരിചരണത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്കായി kerala സർക്കാർ ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആവാസ്. കിടപ്പു രോഗികളെ പരിചരിക്കുന്നവർക്ക് മാസം തോറും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന kerala സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോമധുരം. ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന kerala സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് വയോമധുരം. പതിനഞ്ചു മുതൽ അൻപത്തി ഒൻപത് വയസ്സുവരെയുള്ള സ്ത്രീകളിലെ അനീമിയ രോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ kerala സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിവാ കേരളം. പതിനഞ്ചു മുതൽ അൻപത്തി ഒൻപത് വയസ്സുവരെയുള്ള സ്ത്രീകളിലെ അനീമിയ രോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ kerala സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിവാ കേരളം. വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന മുദ്രാവാക്യം ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിവാ കേരളം പദ്ധതിയുമായി. വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന മുദ്രാവാക്യം ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിവാ കേരളം. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ കാരുണ്യ, കാരുണ്യ പ്ലസ് എന്നീ പ്രതിവാര ഭാഗ്യക്കുറികളിൽ നിന്നുള്ള വരുമാനം വിനിയോഗിച്ചാണ് ചികിത്സാ ധനസഹായം കാരുണ്യ പദ്ധതി വഴി നൽകുന്നത്. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ കാരുണ്യ, കാരുണ്യ പ്ലസ് എന്നീ പ്രതിവാര ഭാഗ്യക്കുറികളിൽ നിന്നുള്ള വരുമാനം വിനിയോഗിച്ചാണ് കാരുണ്യ പദ്ധതി പ്രകാരം ചികിത്സാ ധനസഹായം നൽകുന്നത്.
കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന കേരള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോമധുരം. പതിനഞ്ചു മുതൽ അൻപത്തി ഒൻപത് വയസ്സുവരെയുള്ള സ്ത്രീകളിലെ അനീമിയ രോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിവാ കേരളം. വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന മുദ്രാവാക്യം വിവാ കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഉഷസ്. സമ്പൂർണ്ണ പേവിഷമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം കൈവരിക്കാനായി കൊല്ലം കോർപ്പറേഷനും മൃഗസംരക്ഷണ വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് കാവ പദ്ധതി. സമ്പൂർണ്ണ പേവിഷമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം കൈവരിക്കാനായി കൊല്ലം കോർപ്പറേഷനും മൃഗസംരക്ഷണ വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് കാവ പദ്ധതി. കാവ എന്നതിന്റെ പൂർണ്ണരൂപം Compassion for Animals Welfare Association എന്നാണ്. കാവ എന്നതിന്റെ പൂർണ്ണരൂപം Compassion for Animals Welfare Association എന്നാണ്. വയോജനങ്ങളിലെ പോഷക ആഹാരക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് വയോപോഷണം. വയോജനങ്ങളിലെ പോഷക ആഹാരക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് വയോപോഷണം. കിടപ്പിലായ വയോജനങ്ങളുടെ ശാരീരിക, മാനസിക, സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് വയോസാന്ത്വനം. കിടപ്പിലായ വയോജനങ്ങളുടെ ശാരീരിക, മാനസിക, സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് വയോസാന്ത്വനം. കേരളത്തിലെ ഡിമെൻഷ്യ, അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി ആരംഭിച്ച പദ്ധതിയാണ് ഓർമ്മത്തോണി. കേരളത്തിലെ ഡിമെൻഷ്യ, അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി ആരംഭിച്ച പദ്ധതിയാണ് ഓർമ്മത്തോണി.
വയോജനങ്ങൾ നേരിടുന്ന ഒറ്റപ്പെടൽ, വിരസത, സുരക്ഷിതയില്ലായ്മ തുടങ്ങി ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സായം പ്രഭാ ഹോം. വയോജനങ്ങൾ നേരിടുന്ന ഒറ്റപ്പെടൽ, വിരസത, സുരക്ഷിതത്വമില്ലായ്മ തുടങ്ങി ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സായം പ്രഭാ ഹോം. സമ്പൂർണ്ണ പേവിഷമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി കൊല്ലം കോർപ്പറേഷനും മൃഗസംരക്ഷണ വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് കാവ പദ്ധതി. വയോജനങ്ങളിലെ പോഷക ആഹാരക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് വയോപോഷണം. കിടപ്പിലായ വയോജനങ്ങളുടെ ശാരീരിക, മാനസിക, സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് വയോസാന്ത്വനം. കേരളത്തിലെ ഡിമൻഷ്യ, അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി ആരംഭിച്ച പദ്ധതിയാണ് ഓർമ്മത്തോണി. വയോജനങ്ങൾ നേരിടുന്ന ഒറ്റപ്പെടൽ, വിരസത, സുരക്ഷിതത്വമില്ലായ്മ തുടങ്ങി ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സായം പ്രഭാ ഹോം. കേരള സർക്കാരിന്റെ മുഴുവൻ ആരോഗ്യ പദ്ധതികളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് കാസ്പ്. കേരള സർക്കാരിന്റെ മുഴുവൻ ആരോഗ്യ പദ്ധതികളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് കെ എ എസ് പി അഥവാ കാസ്പ്. കാസ്പിന്റെ പൂർണ്ണ രൂപം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ്. കാസ്പിന്റെ പൂർണ്ണ രൂപം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ്. മനുഷ്യന്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് വൺ ഹെൽത്ത് അല്ലെങ്കിൽ ഏകാരോഗ്യം. മനുഷ്യന്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് വൺ ഹെൽത്ത് അല്ലെങ്കിൽ ഏകാരോഗ്യം. കേരള സർക്കാരിന്റെ ഹോമിയോപ്പതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വന്ധ്യതാ നിവാരണ പദ്ധതിയാണ് ജനനി. കേരള സർക്കാരിന്റെ ഹോമിയോപ്പതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വന്ധ്യതാ നിവാരണ പദ്ധതിയുടെ പേരാണ് ജനനി. അങ്കണവാടികളിലെ കുട്ടികളിലെ കുഷ്ഠരോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ബാലമിത്ര. അങ്കനവാടി കുട്ടികളിലെ കുഷ്ഠരോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ബാലമിത്ര.
A P L B P L വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിനു താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ആരോഗ്യ കിരണം. A P L B P L വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ആരോഗ്യ കിരണം. കേരള സർക്കാരിന്റെ മുഴുവൻ ആരോഗ്യ പദ്ധതികളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് കാസ്പ്. കാസ്പിന്റെ പൂർണ്ണരൂപം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ്. മനുഷ്യന്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് വൺ ഹെൽത്ത് അല്ലെങ്കിൽ ഏകാരോഗ്യം. കേരള സർക്കാരിന്റെ ഹോമിയോപ്പതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വന്ധ്യതാ നിവാരണ പദ്ധതിയാണ് ജനനി. അങ്കനവാടി കുട്ടികളിലെ കുഷ്ഠരോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് Balamitra. A P L B P L വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ആരോഗ്യ കിരണം.